നമസ്കാരം, vasthusquare.com ഏവർക്കും സ്വാഗതം. എൻ്റെ കഴിഞ്ഞ എപ്പിസോഡിൽ 2026 എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ പലരും പല ചോദ്യങ്ങളുമായി എന്നെ വിളിക്കാറുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ പൊളിറ്റിക്സിനെ പറ്റി, നമ്മുടെ സ്റ്റേറ്റിൻ്റെ അവസ്ഥയെപ്പറ്റി, ഓരോ പാർട്ടിയെപ്പറ്റിയൊക്കെ ചോദിക്കാറുണ്ട്. അതൊന്നും ദയവായി പറയുവാൻ എനിക്ക് സാധിക്കുകയില്ല, പിന്നെ പ്രശ്നങ്ങളാകും. അതുകൊണ്ട് നാം കേട്ട് അനുഭവിക്കുക എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് പൊളിറ്റിക്സ് നാം ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല. ഞാനിന്ന് പറയുവാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, വിവാഹം നടക്കുമ്പോൾ നാം ചില ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യമായിട്ട് ഇപ്പോൾ 2026 ഏകദേശം 110 മുഹൂർത്തങ്ങൾ മാത്രമേ പല സ്ഥലങ്ങളിലും ജ്യോത്സ്യന്മാർ കുറിച്ചിട്ടുള്ളൂ. ജനുവരിയിലാണെങ്കിൽ മുഹൂർത്തമേ ഇല്ലെന്നാണ് പറയുന്നത്. പക്ഷേ ജനുവരിയിൽ എത്ര വിവാഹം നടന്നു, എത്ര അമ്പലങ്ങളിൽ വെച്ച് വിവാഹം നടന്നു, എത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് വിവാഹം നടന്നു. അപ്പോൾ മുഹൂർത്തങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യഥാർത്ഥ മുഹൂർത്തം തന്നെ നോക്കി ചെയ്യുക. ഫെബ്രുവരിയിൽ ധാരാളം മുഹൂർത്തങ്ങളുണ്ട്, മാർച്ചിലുണ്ട്. എന്നാൽ ഈ വർഷം ഇല്ലാത്തത് ജനുവരിയിലാണ്. അപ്പോൾ ഈ മുഹൂർത്തത്തിൽ തന്നെ നടത്തണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ജ്യോത്സ്യനെ കണ്ട് മുഹൂർത്തം നോക്കുക. ഇനി ആ മുഹൂർത്തത്തിനേക്കാൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് തന്നെ മുഹൂർത്തം കണ്ടുപിടിക്കാം. ഒന്ന്, നമുക്ക് കാലങ്ങൾ 3 കാലങ്ങളുണ്ട്. രാഹുകാലം, ഗുളികകാലം, യമകണ്ഠകാലം. ഇത് കലണ്ടറിലൊക്കെ കാണും. അപ്പോൾ ഈ കാലങ്ങൾ ദയവായി ഒഴിവാക്കുക. രണ്ടാമത്തെ കാര്യം, അഷ്ടമി, നവമി, ചതുർത്ഥി, കറുത്തവാവ്, ഈ 4 ദിവസങ്ങൾ എടുക്കാതിരിക്കുക. അല്ലാത്ത ദിവസങ്ങൾ നല്ല ദിവസം നോക്കി മുഹൂർത്തം നോക്കി നമ്മൾ ഫിക്സ് ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ആരെ സാക്ഷി നിർത്തിക്കൊണ്ടാണ്? ഭഗവാനെ സാക്ഷി നിർത്തിക്കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീട്ടിലിറങ്ങുമ്പോൾ നേരെ മണ്ഡപത്തിലല്ല പോകുന്നത്, നേരെ അമ്പലങ്ങളിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ച് റിക്വസ്റ്റ് എല്ലാം കൊടുത്ത് സൈൻ ചെയ്ത് മേടിച്ചതിന് ശേഷമാണ് കതിർ മണ്ഡപത്തിൽ വരുന്നത്. അതുപോലെ തന്നെ നാം പൊതുജനങ്ങളുടെ സാന്നിധ്യത്തിൽ അവരുടെ സാക്ഷിയിൽ, അഗ്നിയുടെ സാക്ഷിയിൽ, നിലവിളക്കിൻ്റെ സാക്ഷിയിലാണ് നാം ഈ കാര്യങ്ങളെല്ലാം നടത്തുന്നത്. അപ്പോൾ ദൈവം നോക്കിക്കോളും. താൻ പാതി ദൈവം പാതി എന്നുള്ളതല്ലേ. നമ്മുടെ പാതി കൃത്യമായി ചെയ്യുക, ബാക്കി ദൈവം നോക്കിക്കൊള്ളുമെന്ന വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ഈ മുഹൂർത്തങ്ങൾ കുറിക്കുന്നതും വിവാഹങ്ങൾ നടത്തുന്നതും. ഇനി പ്രധാനപ്പെട്ട ഒരു വിഷയം, മുഹൂർത്തങ്ങൾ നടത്തുമ്പോൾ നമ്മുടെ താലി, അതിനാണല്ലോ പ്രാധാന്യം. ആ താലി എന്ന് പറയുന്നത് നമ്മുടെ ഒരു ലൈസൻസ് പോലെയാണ് നമ്മൾ കരുതുന്നത്. ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുവാനുള്ള ലൈസൻസ് പൊതുജന മധ്യേ പെൺകുട്ടിയുടെ പിതാവും മാതാവും കൂടി വരന് നൽകുന്നു. അത് വരൻ്റെ അച്ഛനും അമ്മയും കൂടെ സാക്ഷ്യപ്പെടുത്തിയാണത് സ്വീകരിക്കുന്നതും നമ്മുടെ താലി കെട്ടുന്നതും. മഞ്ഞക്കയറ് കൊണ്ട് കെട്ടുന്നവരുണ്ട്, അല്ല സ്വർണ്ണ ചെയിൻ നേരിട്ടിടുന്നവരുമുണ്ട്. ഈ മഞ്ഞച്ചരട് കെട്ടുന്നവരോട് എനിക്ക് പറയാനുള്ള കാര്യമാണ് ഇപ്പോൾ ഞാനിവിടെ പറയുന്നത്. മഞ്ഞച്ചരട് കൊണ്ട് വരൻ തന്നെ 3 പ്രാവശ്യം അത് കെട്ടണം. അല്ലാതെ വരൻ്റെ സഹോദരിയോ മറ്റുള്ളവരെയോ സഹായത്തിന് പോകണ്ട. ഈ 3 പ്രാവശ്യം ചരട് കെട്ടുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ആദ്യത്തെ ഒരു കെട്ട് കെട്ടുമ്പോൾ, ഒരു പ്രാവശ്യം നമ്മൾ ആ ചരട് കൊണ്ട് കെട്ടുമ്പോൾ, ഞാൻ നിന്നെ പത്നിയായി സ്വീകരിക്കുന്നു, നീ എൻ്റെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ യാതൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ ഐശ്വര്യവതിയായി എൻ്റെ കുടുംബത്തിന് നല്ലൊരു നിലവിളക്കായി വരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഇതാണ് ആദ്യത്തെ കെട്ട്. രണ്ടാമത്തേത്, നീ വന്നു കയറുമ്പോൾ എൻ്റെ കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും എല്ലാവരിലും ഉണ്ടാകണം, എല്ലാവരുമായി യോജിച്ചു പോകുവാനുള്ള മനസ്സ് നിനക്കുണ്ടാകണേ എന്നാണ് രണ്ടാമത്തെ പ്രാർത്ഥന. മൂന്നാമത്തത്, നിന്നെ വിവാഹം കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് കുട്ടികളുണ്ടാകണം, അങ്ങനെ വംശവർധന ഉണ്ടാകണം, എല്ലാവരും സന്തോഷമായി ആയുരാരോഗ്യത്തോടു കൂടി ജീവിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആ 3 കെട്ട് കെട്ടുന്നത്. ഇത് പല സ്റ്റേറ്റുകളിലുമുള്ള ഒരു ആചാരമാണ്. പക്ഷേ ചില സ്ഥലങ്ങളിൽ സ്വർണ്ണമാല നേരിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ സ്വർണ്ണമാല ഉപയോഗിക്കുകയാണെങ്കിൽ കൂടി നമുക്കും ഈ പ്രാർത്ഥന പറഞ്ഞുകൂടാ എന്നില്ല. അപ്പോൾ ഞാനിവിടെ സൂചിപ്പിച്ച കാര്യങ്ങളൊന്ന്, കാലങ്ങൾ നോക്കുക, സമയം നോക്കുക. ഇങ്ങനെ ഒരു ചരടാണ് കെട്ടുന്നുണ്ടെങ്കിൽ ഇത് മനസ്സിനകത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് കെട്ടുന്നതായിരിക്കും നല്ലത്.